പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. S P C, Scout and Guides, Vimukthi Club, Health Club, School Counselling Cell എന്നിവയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി പ്രാപ്പൊയിൽ ടൗൺ ചുറ്റി സ്കൂളിൽ തിരിച്ചെത്തി.
ഒട്ടും വേണ്ട ലഹരി, ഒട്ടും വേണ്ട ലഹരി, വേണ്ട വേണ്ട ലഹരി, വേണ്ട വേണ്ട ലഹരി. നാട് മുടിക്കും ലഹരി, ഒറ്റക്കെട്ടായി പൊരുതാം,
തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്പെഷ്യൽ അസംബ്ലി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ വി സജി അധ്യക്ഷത വഹിച്ച ചടങ്ങ് P T A president K C Lakshmanan ഉദ്ഘാടനം ചെയ്തു.
മാര ഈ മാരക രോഗം പോലെ നമ്മുടെ ലഹരി പടർന്നു പിടിക്കുകയാണ്. ഇന്ന് തന്നെ രാവിലെ പത്രം വായിച്ചപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ രണ്ട്
സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ വി രാജൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
എല്ലാ ദിവസവും ഇങ്ങനെയുള്ള എന്തെങ്കിലും വാർത്തകൾ കിട്ടിയാൽ നമ്മളെ, നിങ്ങളുടെ ടീച്ചേഴ്സിനെ, രക്ഷിതാവിനെ നിങ്ങൾ രഹസ്യമായി അറിയിക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
Scout group leader Neeraj M D ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ാണ് മനുഷ്യവിഭാഗം. ജാതി, മത, രാഷ്ട്രീയ, സാമ്പത്തിക ലിംഗഭേദമന്യേ കുട്ടികളും യുവാക്കളും വയോജനങ്ങളും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും വികസനത്തിൽ.
ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശവുമായി നൃത്തശില്പം അവതരിപ്പിച്ചു. വ്യായാമമാണ് ലഹരി എന്ന സന്ദേശവുമായി മാസ് സുംബ ഡാൻസ് ഡിസ്പ്ലേ കുട്ടികൾ വളരെ ആവേശത്തോടെ ചെയ്തു. സ്കൂൾ കൗൺസിലിംഗ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾ ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങൾ എഴുതിവെച്ച പേപ്പർ ഹാർട്ടുകൾ കൊണ്ട് ഒപ്പുമരമുണ്ടാക്കി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, Hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.